സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി തങ്ങളെ സന്ദർശിച്ച ശേഷം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് സംസാരിക്കുകയാണ്. അതിലേക്ക്.
ജിഫ്രി തങ്ങളെ കണ്ട ശേഷമുള്ള പ്രതികരണം.
ഞങ്ങളെ ജിഫ്രി തങ്ങളുമായൊരു സന്ദർശനത്തിന് വേണ്ടി ഞാൻ KPCC president ചുമതലയെടുത്തതിന് ശേഷം തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. തങ്ങളും തിരക്കിലായിരുന്നു. നിലമ്പൂർ ഇലക്ഷൻ വന്നുകൊണ്ട് എനിക്കും വരാൻ സാധിച്ചില്ല. ഇന്നാണ് തങ്ങളുടെ ഒരു സമയം ശരിയായി വന്നത്. അതുകൊണ്ട് ഞാനും റോജി ജോൺ MLAയും DC പ്രസിഡന്റും കൂടി വന്ന് കണ്ടു. വളരെ സൗഹൃദമായിട്ട് കാര്യങ്ങളൊക്കെ, രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഞങ്ങൾക്ക് ചില ഉപദേശ നിർദ്ദേശങ്ങളെല്ലാം നൽകി. അതിന് ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്, വലിയ സന്തോഷത്തിലാണ്. നിങ്ങളെ കാണാൻ സാധിച്ചത് നല്ലൊരു കാര്യമാണ്. ഞാൻ എല്ലാവരെയും സാമുദായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ താല്പര്യത്തോടെ, പ്രതീക്ഷയോടെ പിന്തുണ എല്ലാവരുടെയും തേടിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നു.
TV വഴി വരുന്നുണ്ട്.
ഈ നിലമ്പൂർ കാര്യത്തിൽ പ്രത്യേക ഉപദേശം വല്ലതും തന്നോ? ഉപദേശം തന്നെന്ന് പറഞ്ഞു വിചാരിച്ചാ.
അത് ഞാൻ പരസ്യമായിട്ട് പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു, നല്ല മനസ്സോടുകൂടി ചോദിച്ചു മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും പാണ്ഡിത്യവുമെല്ലാം ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അത് ഞങ്ങൾക്ക് മുതൽക്കൂട്ടാവും. ചില ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉപദേശമുണ്ടോ?
ഈ ഉപദേശം നൽകിയതിൽ
ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. സമൂഹത്തിന്റെ നല്ല സേവനം നടത്തുക, ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക, യുവജന സംഘടനകളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് പെരുമാറുക, അധ്യാപകരോട് കൂടുതൽ ബഹുമാനം പുലർത്തുക, മാതാപിതാക്കളെ കൂടുതൽ പരിഗണിക്കുക, അങ്ങനെയുള്ള വളരെ സതുദ്ദേശപരമായ
ഈ ജമാഅത്തെ ഇസ്ലാമി പോലുള്ളവരോട് കൂട്ടുകൂടാതിരിക്കുക അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
രാഷ്ട്രീയത്തിനുപരിയായിട്ടുള്ള നല്ല വ്യക്തികളാകുന്നതിനും നേതൃത്വ ഗുണങ്ങളെ ആർജിക്കുന്നതിനും വേണ്ടിയുള്ള നല്ല ഉപദേശങ്ങളാണ്. അതിന് പ്രത്യേകം ഞങ്ങൾ നന്ദിയുള്ളവരാണ്.
വർഗീയ കക്ഷികളെ തെരഞ്ഞെടുക്കുന്നതിന് എന്തെങ്കിലും ഉപദേശമുണ്ടോ?
Thank you all.